പല വിധത്തിലുള്ള പൂട്ടുകളെ പറ്റി കേട്ടിട്ടുണ്ട്. പൊതുവെ എന്തെങ്കിലും വസ്തുക്കൾ ഭദ്രമായി സൂക്ഷിക്കുന്നതിനും ആരും അത് സ്പർശിക്കാതെ ഇരിക്കുന്നതിനും വേണ്ടി പൂട്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ചാരിത്ര്യപൂട്ടിനെ പറ്റി കേട്ടിട്ടുണ്ടോ? വളരെ വിചിത്രമായ ഒരു ആചാരമാണിത്. ഒരിക്കലും ആചാരമെന്ന് പറഞ്ഞ് തരം താഴ്ത്താൻ കഴിയില്ല. ഇത് വ്യക്തമാക്കുന്നത് മനുഷ്യമുഖത്തിന്റെ കൊടും ക്രൂരതയാണ്. പണ്ട് കാലത്ത് പലവിധം നിഷ്ഠൂരമായ ആചാരവും അനുഷ്ഠാനവും മനുഷ്യൻ പിന്തുടർന്നു പോയിട്ടുണ്ട്. ഈ 21-ാം നൂറ്റാണ്ടിലും അത്തരം ക്രൂരതയും വിശ്വാസവും ലോകത്തിന്റെ പല ഭാഗത്ത് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പറഞ്ഞു വരുന്ന സംഭവം നടന്നത് മഹാരാഷ്ട്രയിലാണ്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ചാരിത്ര്യ പൂട്ടിട്ട് പൂട്ടിയത് സ്വന്തം ഭാര്യയെ. സ്വന്തം ഭാര്യയെ സംശയം തോന്നി നേപ്പാളിലെ യുവാവ് തന്റെ ഭാര്യയോട് ചെയ്തത് കൊടും ക്രൂരതയാണ്. പരപുരുഷ ബന്ധമുണ്ടെന്ന സംശയത്തിൽ ഭാര്യയുടെ ജനനേന്ദ്രിയം തുളച്ച് പൂട്ടിട്ട് വാർത്ത കേൾക്കുമ്പോൾ തന്നെ ഞെട്ടലുളവാക്കുന്നതാണ്. മഹാരാഷ്ട്രയിലെ Pimpri-Chinchwad ഇൽ ആണ് ലോകത്തെ നടുക്കിയ ദാരുണ സംഭവം ഉണ്ടായത്. മൂർച്ചയേറിയതും അറ്റം കൂർത്തതുമായ ബ്ലേഡ് പോലുള്ള ആയുധം ഉപയോഗിച്ചാണ് 28-കാരിയുടെ ജനനേന്ദ്രിയത്തിൽ മുകളിലും താഴെയുമായി ദ്വാരങ്ങളിട്ടത്. തുടർന്ന് അതിലേക്ക് ഇരുമ്പാണികൾ ഇട്ട ശേഷം പണ്ട് കാലങ്ങളിൽ നടപ്പിലാക്കിയിരുന്ന ചാരിത്ര്യപ്പൂട്ടിന് സമാനമായി പിച്ചളപ്പൂട്ട് സ്ഥാപിക്കുകയുമായിരുന്നു. എന്ത് വിചിത്രം, ഇത്രയും അധപ്പതിച്ചു പോയോ മനുഷ്യൻ? തനിക്ക് കാട്ടിക്കൂട്ടാൻ കഴിയുന്നതെല്ലാം ഒരു ലജ്ജയുമില്ലാതെ കൊടും ക്രൂരതയുടെ പടവാളെടുത്ത് വീശുന്ന സമൂഹം. ഇത് നിങ്ങളോട് പറയുമ്പോൾ തന്നെ അറപ്പ് തോന്നുന്നു. ആ സ്ത്രീ അനുഭവിച്ച വേദനയുടെ ആഴം നമുക്ക് ഊഹിക്കാൻ കഴിയാവുന്നതാണ്. സംഭവത്തിൽ 30-കാരനായ നേപ്പാളി യുവാവാണ് പോലീസ് പിടിയിലായത്. ഇനി പണ്ടുണ്ടായിരുന്ന ആ വിചിത്ര ചാരിത്ര്യപ്പൂട്ടിലേക്ക് കടക്കാം. ഭർത്താവ് അടുത്തില്ലാത്ത സമയത്ത് ഭാര്യയുടെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി പണ്ടുകാലങ്ങളിൽ ചില സമൂഹത്തിലുള്ളവർ ഉപയോഗിച്ചിരുന്നതായിരുന്നു ചാരിത്ര്യപ്പൂട്ട് എന്ന ചാരിത്ര്യപ്പട്ട. തുകൽ കൊണ്ടുണ്ടാക്കിയ ചാരിത്ര്യപ്പട്ട സ്ത്രീയുടെ അരയിൽ ധരിപ്പിച്ച ശേഷം ഭർത്താവ് പൂട്ടും. താക്കോലും ഉപയോഗിച്ച് അത് പൂട്ടിയെടുക്കും. ജനനേന്ദ്രിയ അവയവത്തെ മാത്രമാണ് ഇത് മുഴുവനായി മൂടുന്നത്. അതിനാൽ മലമൂത്ര വിസർജ്യത്തിന് പ്രശ്നം ഉണ്ടായിരിക്കുന്നില്ല അത്രേ. യുദ്ധത്തിനും മറ്റുമായി പോകുന്ന പുരുഷന്മാരാണ് ഇത്തരം പൂട്ടുകൾ കൂടുതലായി ഉപയോഗിച്ചിരുന്നത്. സ്ത്രീക്ക് ഇത് സ്വമേധയാ ഊരിമാറ്റാൻ കഴിഞ്ഞിരുന്നില്ല. ഊരിമാറ്റുകയോ കേടുപാടുകൾ ഉണ്ടാവുകയോ ചെയ്താൽ വഴിവിട്ട ബന്ധമുണ്ടായി എന്നാണ് അവർ ഉറപ്പിച്ചിരുന്നത്. സാധാരണഗതിയിൽ തുകൽ കൊണ്ടാണ് ചാരിത്ര്യപ്പട്ട ഉണ്ടായിരിക്കുന്നത് എങ്കിലും ധനസ്ഥിതി അനുസരിച്ച് സ്വർണവും വെള്ളിയും പിത്തളയുമൊക്കെ തുകലിന് പകരം സ്ഥാനം പിടിച്ചിരുന്നു. യൂറോപ്പിൽ വ്യവസായ വിപ്ലവത്തിന്റെ കാലത്ത് പണിശാലകളിൽ കാമസക്തരായ യജമാനിൽ നിന്ന് രക്ഷപ്പെടാൻ സ്ത്രീ തൊഴിലാളികൾ ഇതിന് സമാനമായ സംരക്ഷണ പട്ടകൾ സ്വയം അണിഞ്ഞിരുന്നതായ ചിലർ കരുതുന്നുമുണ്ട്. എന്നാൽ ചാരിത്ര്യപ്പട്ട തികച്ചും ഒരു സങ്കല്പം മാത്രമായിരുന്നു എന്നാണ് ഭൂരിപക്ഷവും വിശ്വസിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ഈ ആചാരം നിലനിന്നിരുന്നു എന്നുള്ളതിന് പ്രധാന തെളിവാണ്. മഹാരാഷ്ട്രയിൽ സംഭവത്തിൽ ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന് യുവാവിന് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ 11-ന് പരപുരുഷ ബന്ധത്തിന്റെ പേരിൽ ഇയാൾ ഭാര്യയെ മർദ്ദിക്കുകയും കൈകാലുകൾ തുണികൊണ്ട് കെട്ടിയിടുകയും ചെയ്തു. തുടർന്നായിരുന്നു കൊടും ക്രൂരത അരങ്ങേറിയത്. വേദന സഹിക്കാനാവാതെ യുവതി വാവിട്ട് നിലവിളിച്ചു എങ്കിലും അയാൾ പിന്മാറിയിരുന്നില്ല.
ആക്രമണത്തിൽ യുവതിയുടെ ശരീരത്തിൽ നിന്ന് രക്തം വാർന്നു പോവുകയും ചെയ്തു. നിലവിളി കേട്ടെത്തിയ സമീപവാസികളാണ് യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചത്. ആണികളും പൂട്ടും ശരീരത്തിൽ നിന്ന് ആശുപത്രിയിൽ എത്തിച്ച ശേഷം നീക്കം ചെയ്തു. യുവതിയുടെ പരാതിയെ തുടർന്ന് അന്വേഷണം നടത്തിയ പോലീസാണ് ഭർത്താവിനെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം ആരംഭിച്ച പോലീസ് യുവാവിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചു. ആക്രമണത്തിന് ഇരയായ യുവതി വീട്ടമ്മയുമാണ്.